Hi hello, this Miss Oily hair and welcome back to our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഹെയർ പാക്കും കാര്യങ്ങളൊന്നുമല്ല. നമ്മൾ നേരത്തെ ഒരു ഹെയർ കെയർ ചാലഞ്ച് ഇട്ടിരുന്നില്ലേ, ഒരു ten days hair care challenge എന്ന് പറഞ്ഞിട്ട് അതിൻ്റെ കണ്ടിന്യൂഷൻ ആയിട്ടാണ് പറയുന്നത്. നമ്മൾ നേരത്തെ അതിൻ്റെ ഭാഗമായിട്ട് ഒരു നയൻ ഹെയർ പാക്ക് കാര്യങ്ങൾ ഇട്ടിട്ടുണ്ടായിരുന്നു. സത്യത്തിൽ ടെൻ ഹെയർ പാക്സ് ആണ് ഇടേണ്ടിയിരുന്നത്. വൺ മന്തിൽ ടെൻ ഹെയർ പാക്ക് ഇട്ട് കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ളൊരു ചാലഞ്ചായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ നയൻ ഹെയർ പാക്ക് കഴിഞ്ഞപ്പോഴത്തേന് എനിക്കൊരു ലാഗും കാര്യങ്ങളൊക്കെ വന്നു. നമ്മൾ ഏകദേശം ഒരു രണ്ടാഴ്ചയൊക്കെ അല്ലേ വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇത്രയും ഒരു ഗ്യാപ്പ് വന്നതിന് ശേഷം ഇനി ഒരു ഹെയർ പാക്കും കൂടെ ഇട്ട് അത് കംപ്ലീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, നമുക്ക് ഈ ഒമ്പത് ഹെയർ പാക്ക് വെച്ചിട്ട് തന്നെ ചാലഞ്ച് കംപ്ലീറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ ചാലഞ്ച് ഇനി അങ്ങോട്ട് എങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ ഇനി അങ്ങോട്ട് എങ്ങനെയാണ് മുന്നോട്ട് പോവേണ്ടത് എന്നുള്ള കാര്യമാണ് ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ പറയാൻ വേണ്ടി പോണത്. നിങ്ങളുടെ എല്ലാ തരം ഡൗട്ട്സും കാര്യങ്ങളൊക്കെ ആയിരിക്കും ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്ത് പോകുന്നത്. അതുകൊണ്ട് വീഡിയോ ആദ്യം തൊട്ട് അവസാനം വരെയും കാണാം. ഈ ഒമ്പത് ഹെയർ പാക്ക് അതുപോലെ ഫോളോ ചെയ്ത ആൾക്കാരും കാണും, അല്ലെങ്കിൽ അതിൽ നിന്ന് സെലക്ട് ചെയ്ത് ചില ഹെയർ പാക്സ് മാത്രം ഇട്ടിട്ടുള്ള ആൾക്കാരും കാണും. അപ്പോൾ ഇത് കംപ്ലീറ്റ്ലി ഈ ഹെയർ പാക്ക് എല്ലാം ഇട്ട് ഫോളോ ചെയ്ത ആൾക്കാരുടെ അടുത്താണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ എങ്ങനെയാണ് ഇത് ഇനി കംപ്ലീറ്റ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ ഫോർവേഡ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇനിയുള്ള രണ്ട് മാസങ്ങൾ നമ്മൾ ഈ ഒരു ഹെയർ ചാലഞ്ച് ഒരു സൈക്കിൾ പോലെ ഫോളോ ചെയ്യണം. അതായത് നമ്മൾ ഈ ഇട്ട പാക്കുകളെല്ലാം ഒരു പ്രാവശ്യം ഇട്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഹെയർ ഭയങ്കരമായിട്ട് തഴച്ച് വളർന്ന് ഞെരുക്കം വെച്ച് അങ്ങനെയൊന്നും വരത്തില്ല. നമ്മൾ ഞെരുക്കം വെക്കാനുള്ള ഹെയർ ചാലഞ്ച് ആയിരുന്നല്ലോ ചെയ്തുകൊണ്ടിരുന്നത്. ഞെരുക്കം വെക്കുക എന്ന് പറയുന്നത് ഒരു മാസത്തിൽ നടക്കുന്ന പ്രോസസ്സ് അല്ലാന്ന് സാമാന്യ ബോധമുള്ള ആർക്കും മനസ്സിലാവും. അപ്പം നമ്മളിതൊരു മൂന്ന് മാസം കണ്ടിന്യൂസ് ആയിട്ട് ചെയ്താലേ ഈ ഒരു ഹെയർ പാക്കും കാര്യങ്ങളും ഒരു റൊട്ടീൻ പോലെ ചെയ്താലേ നമുക്ക് നന്നായിട്ട് ഞെരുക്കം വെക്കത്തുള്ളൂ. നല്ലൊരു വിസിബിൾ ചേഞ്ച് ഹെയർ തിക്നെസ്സിലും ടെക്സ്ചറിലും കാണണമെങ്കിൽ നമ്മൾ മിനിമം മൂന്ന് മാസമെങ്കിലും അത് അതുപോലെ തന്നെ ഫോളോ ചെയ്യണം. അപ്പോൾ ഈ ഒരു തിക്ക് ഹെയർ ചാലഞ്ച് ഫോളോ ചെയ്യാൻ താല്പര്യമുള്ള ആൾക്കാരാണെങ്കിൽ ഇനി അങ്ങോട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, നമ്മൾ ഒരാഴ്ചയിൽ മൂന്ന് ഹെയർ പാക്ക് എന്നുള്ള രീതിക്കായിരുന്നു ടൈം ടേബിൾ ഇട്ടിട്ടുണ്ടായിരുന്നത്. ടൈം ടേബിൾ ഞാൻ നേരത്തെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, അത് അതുപോലെ ഫോളോ ചെയ്താൽ മതി. അപ്പോൾ ഈ ഒരാഴ്ചയിൽ മൂന്ന് ഹെയർ പാക്ക് എന്നുള്ള രീതിയിൽ നിങ്ങൾ അടുത്ത രണ്ട് മാസം ഒന്ന് കണ്ടിന്യൂ ചെയ്യണം. അടുത്ത രണ്ട് മാസം വെച്ചാൽ ഈ ഒരു മാസം അതിൻ്റെ അടുത്ത മാസം ഒക്ടോബർ വരെ, ഒക്ടോബർ അവസാനം വരെ നമ്മൾ ഈ ഒരു ഹെയർ കെയർ ചാലഞ്ച് അതുപോലെ ഫോളോ ചെയ്യാം. വേറെ ഒന്നുമില്ല, ഞാൻ ഓൾറെഡി ഹെയർ പാക്ക് എല്ലാം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒമ്പത് ഹെയർ പാക്കാണ് വരുന്നത്. ആഴ്ചയിൽ മൂന്ന് ഹെയർ പാക്ക് വെച്ചിട്ട് ഒരു മാസത്തിൽ മൂന്നാഴ്ചയിൽ നമുക്ക് ഈ ഒരു ഒമ്പത് ഹെയർ പാക്ക് ഇട്ട് തീർക്കാൻ വേണ്ടിയിട്ട് പറ്റും. ലാസ്റ്റത്തെ ഒരു വീക്കിൽ നമുക്ക് ഹെയർ സ്പാ പോലുള്ള കാര്യങ്ങൾ ചെയ്യാം. ഈ ഹെയർ കെയർ ചാലഞ്ച് ഫോളോ ചെയ്തവർക്ക് വേണ്ടിയിട്ടുള്ള ടൈം ടേബിൾ ഞാൻ നേരത്തെ തന്നെ ഇട്ടിട്ടുണ്ട്. അത് ചെക്കൗട്ട് ചെയ്ത് നോക്കിയിട്ട് അതുപോലെ ഫോളോ ചെയ്താൽ മതി. ഇനി അല്ലാത്ത ആൾക്കാർ, അല്ലെങ്കിൽ അതിൽ നിന്ന് സെലക്ട് ചെയ്ത് മാത്രം കുറച്ച് ഹെയർ പാക്ക് ഇട്ട ആൾക്കാർ, അത് എഫക്റ്റ് ആയ ആൾക്കാരൊക്കെ കാണുമല്ലോ. അല്ലെങ്കിൽ എനിക്ക് ഇത്ര ഈ ഒമ്പത് ഹെയർ പാക്ക് ഇടേണ്ട ആവശ്യം തോന്നുന്നില്ല, എനിക്കതിൽ ചിലതൊന്നും എഫക്റ്റ് ആയില്ല, ചിലത് മാത്രമേ എഫക്റ്റ് ആയുള്ളൂ, അത് ഞാൻ ഇനി എങ്ങനെ കണ്ടിന്യൂ ചെയ്യണം എന്നുള്ള ആൾക്കാരൊക്കെ കാണുമല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള റൊട്ടീനും കാര്യങ്ങളാണ് ഞാൻ ഇനി പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആദ്യത്തെ ഇമ്പോർട്ടൻസ് വരുന്നത് ഹെയർ ഫോൾ ഉള്ള ആൾക്കാരാണ്. കാരണം ബാക്കിയുള്ള എല്ലാവർക്കും ഏത് ഹെയർ പാക്കും എങ്ങനെ വേണമെങ്കിലും ഇടാം. പക്ഷേ ഈ ഹെയർ ഫോൾ ഉള്ള ആൾക്കാർക്ക് വളരെയധികം ശ്രദ്ധിച്ച് തന്നെ ഹെയർ പാക്കും അവരുടെ ടൈം ടേബിളൊക്കെ വളരെ ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ ഹെയർ ഫോൾ ഉള്ള ആൾക്കാർ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ, നിങ്ങൾ ഒരുപാട് അങ്ങ് മുടിനായിട്ട് പ്രഷർ ചെയ്യേണ്ട, ഒരുപാട് കാര്യങ്ങൾ മുടിയിലൊന്നും ചെയ്ത് കഷ്ടപ്പെടേണ്ട.
നിങ്ങൾ ആഴ്ചയിൽ ഒരു രണ്ട് ഹെയർ പാക്ക് മാത്രം ഇട്ടാൽ മതി. അത് തന്നെ നിങ്ങൾക്ക് കൂടുതലാണ്. കാരണം മുടിയിൽ നല്ല കൊഴിച്ചിലുള്ളതുകൊണ്ട് ഹെയർ ഹെയർ പാക്ക് ഇട്ടാൽ തന്നെ ഒരുപാട് മുടി കൊഴിച്ചിൽ വരുന്ന ആൾക്കാരൊക്കെ കാണുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർ ആഴ്ചയിൽ രണ്ടെണ്ണം മാത്രം ഇട്ടാൽ മതി, മൂന്നെണ്ണം ഇടണ്ട. രണ്ട് ഹെയർ പാക്ക് ഏതാണെന്ന് വെച്ചാൽ നമ്മൾ ഒമ്പത് ഹെയർ പാക്കുകൾ ഇട്ടിട്ടുണ്ട്. അതിൽ ആദ്യത്തെ രണ്ടെണ്ണം ആദ്യത്തെ ആഴ്ചയിൽ ചെയ്യുക, അടുത്ത രണ്ടെണ്ണം അടുത്ത ആഴ്ച ചെയ്യുക, അതിൻ്റെ അടുത്ത രണ്ടെണ്ണം അടുത്ത ആഴ്ച ചെയ്യുക, അങ്ങനെ ചെയ്താൽ മതി. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ആദ്യത്തെ ആഴ്ച നിങ്ങൾ ഒരു ഹെയർ പാക്ക് ഇടുമല്ലോ, അത് കഴിഞ്ഞിട്ട് അടുത്ത ഹെയർ പാക്ക് ഇടുമ്പോൾ അതിൻ്റെ അകത്ത് കുറച്ച് ഉള്ളിയും കൂടെ ചേർത്തിട്ട്, ചെറിയ ഉള്ളിയും കൂടെ ചേർത്തിട്ട് ഇട്ട് ഇടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. പിന്നെ ആ ആഴ്ചയിൽ ശനിയാഴ്ചയോ ഞായറാഴ്ചയോ നിങ്ങൾ എപ്പോഴാണ് ഫ്രീ എന്ന് വെച്ചാൽ അന്ന് നല്ലൊരു ഹോട്ട് ഓയിൽ മസാജ് മുടിക്ക് കൊടുക്കുക. എന്നിട്ട് ഒരു വൺ അവറിന് ശേഷം നന്നായിട്ട് ഷാമ്പു ഇട്ട് കഴുകിക്കളയുക, കണ്ടീഷണറും കൂടെ യൂസ് ചെയ്യുക. അപ്പോൾ തന്നെ നിങ്ങളുടെ ഒരാഴ്ചത്തെ റൊട്ടീൻ കഴിഞ്ഞു. ഇത് തന്നെ നിങ്ങൾ റിപ്പീറ്റ് ആയിട്ട് ഈ ഒമ്പത് ഹെയർ മാസ്ക് വരുന്നത് വരെയും ചെയ്തുകൊണ്ടിരിക്കുക. ഹെയർ ഫോൾ ഉള്ള ആൾക്കാർ ഉറപ്പായിട്ടും ആഴ്ചയിൽ ഒരിക്കൽ ഈ ഉള്ളിയും കൂടെ ഇട്ടിട്ടുള്ള ഹെയർ മാസ്ക് ഇട്ടിരിക്കണം. ഇനി നിങ്ങൾ ഈ ഒമ്പത് ഹെയർ പാക്ക് ഇടാൻ ഉദ്ദേശിക്കുന്നില്ല, അതിൽ നിന്ന് ഏതെങ്കിലും സെലക്ട് ചെയ്ത് മാത്രമേ ഇടാൻ ഉദ്ദേശിക്കുന്നുള്ളൂ എങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ഇഷ്ടമുള്ള ഹെയർ പാക്ക് ഏതാണോ അത് തന്നെ നിങ്ങൾ ഒരേ ഒരേ ഒരു ഹെയർ മാസ്ക് മാത്രം ഒരു മാസം കണ്ടിന്യൂസ്ലി ഇടരുത്. അത് എഫക്റ്റ് ചെയ്യൂല. ഒരു പോയിന്റ് ഓഫ് ടൈം കഴിയുമ്പോഴത്തേനും മുടിയിൽ അത് ഒട്ടും എഫക്റ്റ് ആവാതെ വരും. അതുകൊണ്ടാണ് ഈ ഹെയർ മാസ്ക് മാറ്റി മാറ്റി ഇടണമെന്ന് പറയുന്നത്. അപ്പം നല്ല മുടിക്ക് പെട്ടെന്ന് നല്ല റിസൾട്ട് കിട്ടും. ഈ ഒമ്പത് ഹെയർ പാക്ക് ഇടാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാർ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും രണ്ട് ഹെയർ മാസ്ക് എടുക്കുക. അതിൽ നിന്ന് അതിൽ ഒരെണ്ണത്തിൽ ഉള്ളിനീര് ഇട്ടിട്ട് ആഴ്ചയിൽ ഒരിക്കൽ ഉള്ളിനീരുള്ള ആ ഹെയർ പാക്കും വേറൊരു ദിവസം അല്ലാത്ത നോർമലി ഉള്ള ഹെയർ പാക്കും ഇടാം. വീക്കെൻഡിൽ നമുക്ക് ഷാമ്പു, ഹോട്ട് ഓയിൽ മസാജ് ചെയ്തതിന് ശേഷം ഷാമ്പു ഇടാം. പിന്നെ ആഴ്ചയിൽ നമ്മൾ ഡെയിലി പറ്റുന്നിടത്തോളം ഡെയിലി ചെയ്യാൻ പറ്റുമെങ്കിൽ ഡെയിലി നമ്മൾ ഹെയർ മസാജ് ചെയ്ത് കൊടുക്കുക. ഹെയർ ഫോൾ ഉള്ള ആൾക്കാർ എങ്ങനെയാണ് ഹെയർ മസാജ് ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ ഞാൻ സെപ്പറേറ്റ്ലി ഇടാം കേട്ടോ. നേരത്തെ ഞാനൊരു hair massage video ten minutes ഉള്ളൊരു ഹെയർ മസാജ് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ചിലർക്ക് മുടി കൊഴിച്ചിലുള്ളവർക്കൊക്കെ ആ ഒരു ഹെയർ മസാജ് ചെയ്യുമ്പോൾ പത്ത് മിനിറ്റൊക്കെ ചെയ്യുമ്പോൾ നന്നായിട്ട് മുടി കൊഴിയുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ മുടി കൊഴിയാത്ത രീതിയിലുള്ള ഹെയർ മാസ്ക് ഹെയർ മസാജ് ഞാൻ കാണിച്ചു തരാം. എന്നാലും നന്നായിട്ട് ഹെയർ ഫോൾ ഉള്ള ആൾക്കാരാണെങ്കിൽ പോലും നിങ്ങൾ ഡെയിലി ഹെയർ മസാജ് ചെയ്തിരിക്കണം. കാരണം ഈ ഹെയർ പാക്കൊക്കെ ഇടുന്നതിൻ്റെ ഒരു പത്തിരട്ടി ഗുണമുള്ള കാര്യമാണ് ഹെയർ മസാജ് എന്ന് പറഞ്ഞാൽ. ബ്ലഡ് സർക്കുലേഷൻ എത്രത്തോളം കൂടുന്നു അത്രത്തോളം നന്നായിട്ട് ബേബി ഹെയർസ് വരും. അത് പേഴ്സണലി നല്ല എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ടാണ് ഞാൻ ഹെയർ മസാജ് എല്ലാ വീഡിയോയിലും എടുത്തെടുത്ത് പറയുന്നത്. ഇത്രയാണ് ഹെയർ ഫോൾ ഉള്ള ആൾക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇനി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് പലർക്കും എങ്ങനെയാണ് ഓയിൽ യൂസ് ചെയ്യേണ്ടത്, എപ്പോഴൊക്കെയാണ് ഓയിൽ യൂസ് ചെയ്യേണ്ടതെന്ന് ഒരു ഐഡിയ ഇല്ല. അപ്പോൾ അതാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്, എങ്ങനെയാണ് ഹെയർ ഓയിൽ യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ. ഞാനിപ്പോൾ യൂസ് ചെയ്യുന്ന ഹെയർ ഓയിൽ എന്ന് പറഞ്ഞാൽ റോസ്മേരി ഓയിലാണ്. എനിക്കത് നന്നായിട്ട് എഫക്റ്റ് ആയിട്ടുണ്ട്. ഞാൻ ആദ്യം റോസ്മേരി ഓയിൽ യൂസ് ചെയ്തിരുന്നത് ഒന്നിടവിട്ട ദിവസങ്ങളിലായിരുന്നു. കാരണം ഈ റോസ്മേരി യൂസ് ചെയ്യുമ്പോൾ ചിലർക്ക് തലവേദന വരും. എനിക്ക് അത് ഭയങ്കര മണമാണ്. ഒന്നാമത് നമ്മൾ കൂടുതൽ ക്വാണ്ടിറ്റി റോസ്മേരി ഇട്ടിട്ടാണ് എണ്ണ കാച്ചുന്നത്. അപ്പം അതിന് കുറച്ച് നല്ല മണമാണ്. ഈ മണം അടിക്കുമ്പോൾ ചിലപ്പോൾ തലവേദനയൊക്കെ വരും.
നല്ല തലവേദന ഉള്ള ആൾക്കാരാണെങ്കിൽ റോസ്മേരിയുടെ അളവ് കുറച്ച് കുറച്ചിട്ടിട്ട് എണ്ണ കാച്ചിയാൽ മതി. എന്തായാലും ആദ്യമൊക്കെ എണ്ണ യൂസ് ചെയ്യുമ്പോൾ ഒന്നിടവിട്ട ദിവസങ്ങളിൽ യൂസ് ചെയ്യുക. എന്നിട്ടും മുടി കൊഴിച്ചിലുള്ള ആൾക്കാരാണെങ്കിൽ രണ്ട് ദിവസത്തിലൊരിക്കൽ അല്ലെങ്കിൽ മൂന്ന് ദിവസത്തിലൊരിക്കൽ എന്ന് പറഞ്ഞിട്ട് പതുക്കെ പതുക്കെ യൂസ് ചെയ്ത് കൂടി കൂടി വരിക. പിന്നെ എപ്പോഴെങ്കിലും നിങ്ങൾ ഓയിൽ യൂസ് ചെയ്യുന്ന കാരണം ഡാൻഡ്രഫ് വരുന്ന ആൾക്കാരാണെങ്കിൽ യൂസ് ചെയ്യണ്ട. ആ നിങ്ങൾ യൂസ് ചെയ്യുന്ന റൊട്ടീൻ അങ്ങ് മാറ്റി വെച്ചേക്കുക. ചിലർക്ക് റോസ്മെരി ഇട്ട് കഴിഞ്ഞാൽ താരൻ വരുന്നുണ്ട്. എൻ്റെ ഫ്രണ്ടിന് തന്നെ പേഴ്സണലി റോസ്മെരി ഇട്ടതിന് ശേഷം താരൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ കംപ്ലീറ്റ്ലി അത് സ്റ്റോപ്പ് ചെയ്തു. പക്ഷേ എല്ലാവർക്കും വരുമെന്നല്ല, ഒരു തൊണ്ണൂറ് ശതമാനത്തോളം ആൾക്കാർക്ക് റോസ്മെരി നല്ല എഫക്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. ബേബി ഹെയർസ് ഒക്കെ വന്നെന്ന് പറഞ്ഞാൽ ഒരുപാട് പേരുടെ റിവ്യൂ കണ്ടിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് പറയുന്നത് റോസ്മെരി നല്ല എഫക്റ്റീവാണ്. എന്നാലും ആദ്യമൊക്കെ ഒന്നിടവിട്ട ദിവസങ്ങളിൽ തേച്ചാൽ മതി. ഞാൻ ആദ്യമൊക്കെ അങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നീട് ഇപ്പോൾ ഡെയിലി യൂസ് ചെയ്യാറുണ്ട്. ഡെയിലി ഡെയിലി ഞാൻ റോസ്മെരി ഓയിൽ തന്നെയാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ എനിക്കതൊരു ശീലമുണ്ട്, കുഞ്ഞിലെ തൊട്ടേ ഞാൻ ഡെയിലി എണ്ണ തേച്ച് കുളിക്കുന്ന ആളായതുകൊണ്ട് ഡെയിലി ഡെയിലി ഷാമ്പു തേക്കുന്നതിന് അന്നാണെങ്കിൽ പോലും ഞാൻ തലയിൽ ജസ്റ്റ് എണ്ണ തേച്ച് ഒന്ന് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുത്തിട്ട് ഷാമ്പു തേക്കാറുള്ളൂ. അപ്പം എനിക്കതൊരു ശീലമുള്ളതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. അങ്ങനെ ശീലമുണ്ട്, ഡെയിലി എണ്ണ തേച്ചാൽ കുഴപ്പമൊന്നുമില്ല, ഹെയറിന് പ്രത്യേകിച്ച് പ്രോബ്ലം ഒന്നും ഇല്ലാത്ത ആൾക്കാർക്ക് അങ്ങനെ അങ്ങ് ഫോളോ ചെയ്യാം. ഇല്ല, അങ്ങനെ എന്നും എണ്ണ തേച്ച് ശീലമൊന്നും എനിക്കില്ല, എണ്ണ തേച്ചാൽ ഡാൻഡ്രഫ് വരുന്നുണ്ട്, അല്ലെങ്കിൽ എണ്ണ തേച്ചാൽ മുടി കൊഴിച്ചിലുണ്ട്, അങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണെങ്കിൽ നിങ്ങൾക്കൊരു എണ്ണ തേക്കുന്ന റൊട്ടീൻ കാണുമല്ലോ, അത് തന്നെ ഫോളോ ചെയ്യുക. പക്ഷെ ആ എണ്ണ എന്ന് പറയുന്നത് റോസ്മേരി ഓയിലാക്കുക. അല്ലാണ്ട് ഞാൻ പറഞ്ഞെന്ന് വെച്ചിട്ട് നിങ്ങളുടെ ഡെയിലി റൊട്ടീനിൽ നിങ്ങൾ എണ്ണ തേക്കുന്നതിലൊന്നും വലിയ വ്യത്യാസങ്ങളൊന്നും വരുത്തേണ്ട കാര്യമില്ല. എണ്ണ തേക്കുന്നത് ഇമ്പോർട്ടൻ്റ് ആണെന്ന് ഞാൻ പറയുന്നതിൻ്റെ കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ഹെയർ മസാജ് കൊടുക്കുമല്ലോ, ഹെയർ മസാജ് കൊടുക്കുമ്പോൾ നമ്മുടെ തലയിലൊരു ഫ്രിക്ഷൻ വരും. ഈ ഫ്രിക്ഷൻ കാരണം മുടിയുടെ ഈ ഭാഗം ഉണ്ടല്ലോ, നമ്മളിങ്ങനെയല്ലേ മസാജ് ചെയ്യുന്നത്, അപ്പോൾ ഈ ഭാഗത്ത് ചിലപ്പോൾ പൊട്ടലൊക്കെ വരാനായിട്ട്, മുടി പൊട്ടിപ്പോവാനും മുടി ഇങ്ങനെ തമ്മിൽ ഉരസി കീറിപ്പോവാനൊക്കെ ഉള്ള ചാൻസ് ഉണ്ട്. ഒരുപാട് ഡ്രൈ ആണ് മുടിയെങ്കിൽ, ഇവിടെയൊക്കെ ഡ്രൈ ഹെയർ ഉള്ളവർ കാണുമല്ലോ, അങ്ങനെയുള്ളവർക്ക് മാത്രം. അതുകൊണ്ടാണ് ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് ഓയിൽ ഇട്ടിട്ട് ഒന്ന് മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് പറയണം. അല്ലാണ്ട് ഓയിലിങ്ങിൽ വലിയ കാര്യമൊന്നുമില്ല. ഇങ്ങനെ എന്തെങ്കിലും ഇട്ട് കാച്ചി എണ്ണയാണെങ്കിൽ കുറച്ചും കൂടെ ഹെയർ വളരും, അത്രേ ഉള്ളൂ. പിന്നെ ഉള്ളതാണ് ഞാൻ ചില ഹെയർ മാസ്ക് ഇടുമ്പോഴൊക്കെ ഓയിൽ ചെയ്യണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരിക്കും. അതെന്താണെന്ന് വെച്ചാൽ ചില ഞാൻ കാണിച്ചിട്ടുള്ള ചില ഹെയർ മാസ്ക് ഭയങ്കരമായിട്ട് ഡ്രൈ ആക്കുന്നതാണ് മുടി. ചില ഇൻഗ്രീഡിയൻസ് ഒക്കെ നല്ല മുടി ഡ്രൈ ആക്കുന്നതായിരിക്കും. സ്പെഷ്യലി ഈ പൊടികളൊക്കെ ചേർക്കുന്നതൊക്കെ മുടി നന്നായിട്ട് ഡ്രൈ ആക്കും. അപ്പോൾ എൻ്റേത് ഓൾറെഡി നല്ല ഡ്രൈ ഹെയർ ആണ്. അപ്പോൾ അതിൻ്റെ കൂടെ ആ ഒരു ഡ്രൈ ആയിട്ടുള്ള ഹെയർ മാസ്കും കൂടെ ഇട്ട് കഴിയുമ്പോൾ കംപ്ലീറ്റ്ലി പൊട്ടാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ആ സമയം എണ്ണ തേക്കുന്നത്. നിങ്ങൾക്കും അങ്ങനത്തെ മുടിയാണെങ്കിൽ നല്ല ഡ്രൈ ആയിട്ടുള്ള ഹെയർ പാക്കൊക്കെ ആണെങ്കിൽ ആദ്യം എണ്ണ തേച്ചിട്ട്, പ്രത്യേകിച്ചും ഈ ഭാഗത്ത് തുമ്പത്തോട്ടൊക്കെ നന്നായിട്ട് എണ്ണ തേച്ചിട്ട് നമ്മൾ ഹെയർ മാസ്ക് ഇട്ടാൽ മതി. തുമ്പത്തോട്ട് ഹെയർ എണ്ണ തേക്കുന്നത് മുടി കൊഴിച്ചിലോ അല്ലെങ്കിൽ താരൻ വരാനോ ഒന്നും കാരണമാകത്തില്ലല്ലോ. അല്ലെങ്കിൽ എന്ത് ചെയ്യുക, നമ്മൾ ഉണ്ടാക്കുന്ന ഹെയർ മാസ്കിൽ കുറച്ച് എണ്ണ ഒഴിച്ച് ഒരു രണ്ട് സ്പൂൺ എണ്ണ ഒഴിച്ച് വെച്ചിട്ട് ഫിൽറ്റർ ചെയ്തിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ ഇതാണ് ഹെയർ ഓയിലിങ്ങിൻ്റെ റൊട്ടീൻ. മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ പ്രത്യേകിച്ച് ചേഞ്ച് വരുത്തണ്ട, റൊട്ടീനിൽ ഒരു ചേഞ്ചും വരുത്തണ്ട. ഹെയർ ഓയിലിംഗ് എങ്ങനെയാണോ നിങ്ങൾ ചെയ്തുകൊണ്ട് പോകുന്നത് അത് തന്നെ ചെയ്താൽ മതി. എക്സ്ട്രാ നിങ്ങൾ ഒരു റോസ്മേരി ഓയിൽ യൂസ് ചെയ്താൽ നന്നായിരിക്കും, അത്രേ ഉള്ളൂ. റോസ്മേരി ഓയിൽ യൂസ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്ക് റോസ്മേരി വാട്ടർ യൂസ് ചെയ്യാം.
വീട്ടിലുണ്ടാക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നിങ്ങൾക്ക് മറ്റേ ആൽപ്സ് ഗുഡ്നസിൻ്റെയൊക്കെ റോസ്മേരി വാട്ടറൊക്കെ യൂസ് ചെയ്യാം, അതൊന്നും പ്രത്യേകിച്ച് കുഴപ്പമില്ല. പക്ഷേ ഭയങ്കര വിലയാണ്. നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാക്കുമ്പോഴത്തേനും ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നിൽക്കും. ആ ഒരു ഒരു ബോട്ടിലിൻ്റെ വിലയുള്ള സാധനത്തിന് നമുക്ക് ഒരു ബോട്ടിൽ റോസ്മേരി ലീവ്സ് വാങ്ങാൻ കിട്ടും. അത് വെച്ച് നമുക്ക് ഒരുപാട് പ്രാവശ്യം വെള്ളം ഉണ്ടാക്കാനായിട്ട് കിട്ടും. അതുകൊണ്ടാണ് വീട്ടിൽ തന്നെ ഉണ്ടാക്കാനായിട്ട് പറയുന്നത്. അല്ലാണ്ട് ഇപ്പം അതിനൊന്നും സമയമില്ല എന്നുള്ള ആൾക്കാരാണെങ്കിൽ ആ ബോട്ടിൽ വാങ്ങിച്ചങ്ങ് യൂസ് ചെയ്യാം. അപ്പോൾ ഹെയർ പാക്കുകൾ ഹെയർ ഫോൾ ഉള്ളവർ എങ്ങനെ ഇടണമെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഹെയർ Oiling എങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനിയുള്ളതാണ് നമ്മുടെ ഹെയർ പാക്ക് എങ്ങനെ ഇടണം, കറക്റ്റായിട്ട് എങ്ങനെ ഇടണമെന്നുള്ളത് കാര്യം പറയണത്. ഞാൻ എപ്പോഴും ഹെയർ പാക്ക് ഇടാന്ന് വെച്ചാൽ ഫിൽട്ടർ ചെയ്യാതെയാണ് ഇടുന്നത്. കാരണം ഞാൻ മടിയുള്ള കൂട്ടത്തിലാണ്. ഇനി അത് അരിച്ചെടുത്ത് മുടിയിൽ തേക്കുക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ടൈം കൺസ്യൂമിങ് ആണ്. പ്രത്യേകിച്ച് എൻ്റെ എല്ലാ മുടിയിലും കൂടെ തേച്ച് വരുമ്പോൾ നല്ല സമയം പിടിക്കും. അതുകൊണ്ടാണ് ഞാൻ ഫിൽട്ടർ ചെയ്യാതെ ഉപയോഗിക്കുന്നത്. നിങ്ങളങ്ങനെ ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫിൽട്ടർ ചെയ്ത് തന്നെ അരിച്ചെടുത്ത് തന്നെ നിങ്ങൾക്ക് എല്ലാ മാസ്കും ഉപയോഗിക്കാം. ഇന്ന മാസ്ക് അരിച്ചെടുക്കാമോ അരിച്ചെടുത്തൂടെ അങ്ങനെയൊന്നുമില്ല. എല്ലാ മാസ്കും അരിച്ചെടുത്ത് ഉപയോഗിച്ചാലും അരിക്കാതെ ഉപയോഗിച്ചാലും ഒരേ എഫക്റ്റാണ്. പിന്നെ അരിക്കാതെ ഉപയോഗിക്കുമ്പോൾ തലയിൽ ഇങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കും. അത് കഴുകി കളയാൻ അറിഞ്ഞിരിക്കണം. എനിക്ക് കുറേ വർഷമായിട്ട് അങ്ങനെ യൂസ് ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് നന്നായിട്ട് കഴുകി കളയാനായിട്ട് അറിയാം. പക്ഷേ നിങ്ങൾക്ക് അത്രയ്ക്കും ചിലപ്പം എക്സ്പെർട്ട് ആയിരിക്കണമെന്നില്ല. അതുകൊണ്ട് ഫിൽട്ടർ ചെയ്ത് തന്നെ യൂസ് ചെയ്താൽ മതി. അതാകുമ്പോൾ കഴുകി കളയാൻ നല്ല എളുപ്പമാണ്. ജസ്റ്റ് രണ്ട് മൂന്ന് വാഷ് കൊടുത്താൽ തന്നെ അത് കഴുകി പൊയ്ക്കോളും, പ്രശ്നമൊന്നുമില്ല. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, അങ്ങനെ അരിച്ചെടുത്താണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മൾ ഈ ഹെയർ പാക്കിൽ വല്ല പൗഡർ കണക്കത്തെ സാധനങ്ങൾ ചേർക്കുന്നുണ്ടെങ്കിൽ, ഇപ്പം നെല്ലിക്ക പൊടി അങ്ങനെ വല്ല പൊടികളൊക്കെ ചേർക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഹെയർ പാക്ക് ഒരു അഞ്ച് മിനിറ്റ് മുന്നേ ഉണ്ടാക്കി വെക്കണം. എന്നിട്ട് പൊടികളൊക്കെ ചേർത്തിട്ട് വേണം അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് അരിച്ചെടുത്താൽ മതി. എന്നാലേ ആ പൊടിയുടെ സത്തൊക്കെ നമ്മുടെ ഹെയർ പാക്കിലോട്ട് ഇറങ്ങത്തുള്ളൂ. എന്നിട്ട് അരിച്ചെടുത്ത് നമുക്ക് യൂസ് ചെയ്തിട്ട് ഹെയർ പാക്ക് ഉപയോഗിക്കാം. ഇങ്ങനെയാണ് ഹെയർ പാക്ക് ഉപയോഗിക്കേണ്ടത്. ഇനി ഏത് ഹെയർ പാക്ക് ആണെങ്കിലും അത് മുടിയിൽ നന്നായിട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് മിനിമം ഒരു ഇരുപത് മിനിറ്റെങ്കിലും ഇരുപത് മിനിറ്റെങ്കിലും നമ്മൾ തലയിൽ വച്ചിരിക്കണം. എന്നാലേ നന്നായിട്ട് എഫക്റ്റ് ആവത്തുള്ളൂ. ശരിക്കും പറഞ്ഞാൽ നാച്ചുറൽ ഹെയർ പാക്ക് ഒരു ഒരു മണിക്കൂറാണ് തലയിൽ വച്ചിരിക്കേണ്ടത്. അത്രയൊന്നും വയ്ക്കാൻ എല്ലാവരെ കൊണ്ടും പറ്റത്തില്ല. വളരെ റയറായിട്ടുള്ള ആൾക്കാരെ കൊണ്ട് അത്രയൊക്കെ വയ്ക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നിങ്ങൾ അത്രയും കിടന്ന് കഷ്ടപ്പെടേണ്ട. എങ്കിലും മാക്സിമം പറ്റുന്ന എല്ലാ ആൾക്കാരും ഇരുപത് മിനിറ്റെങ്കിലും തലയിലത് വെച്ചിരിക്കുക. നീർത്താഴ്ച ഉള്ള ആൾക്കാർ ഇങ്ങനെ ഒലിച്ചിറങ്ങുന്ന രീതിയിൽ ഹെയർ പാക്ക് ഒന്നും ഇടണ്ട. അല്ലാണ്ട് നോർമലി ഒന്ന് ഹെയറിൻ്റെ സ്കാൽപ്പിലൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താലൊക്കെ മതിയായിരിക്കും. അല്ലെങ്കിൽ കോട്ടൺ വെച്ചിട്ട് അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ കൈ കൊണ്ട് തന്നെ അപ്ലൈ ചെയ്ത് വെച്ചാലും ഒക്കെ മതിയായിരിക്കും. പിന്നെ ഹെയറിൻ്റെ ടെക്സ്ചർ മാറ്റാനുള്ള സാധനമാണെങ്കിൽ നമ്മൾ ഹെയറിൻ്റെ ഫുൾ ലെങ്തിൽ അപ്ലൈ ചെയ്യണം. എങ്കിലും അപ്പോഴും ഒലിച്ചിറങ്ങുന്ന രീതിയിൽ അപ്ലൈ ചെയ്യാതിരുന്നാൽ നീർത്താഴ്ച ഇറങ്ങണ പ്രശ്നം ഒന്ന് കുറയും. ഇത്രയൊക്കെയാണ് നമ്മൾ ഈ ഹെയർ കെയർ റൊട്ടീൻ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട മെയിനായിട്ടുള്ള കാര്യങ്ങൾ. പിന്നെ നിങ്ങൾ എന്തൊക്കെ ഹെയർ പാക്ക് ഇട്ടാലും ശരി തന്നെ നമ്മളെ ക്ലൈമറ്റ് അനുസരിച്ചിട്ട് ഇടാൻ ശ്രമിക്കുക. നമ്മളിപ്പോൾ ഒരു ഹെയർ ചാലഞ്ച് ചെയ്യുകയാണ്, അല്ലെങ്കിൽ ഞാൻ ഒരു ഹെയർ കെയർ റൊട്ടീൻ ചെയ്യുകയാണ് എന്ന് പറഞ്ഞിട്ട് പേമാരി ഇടിയൊക്കെ ആയിട്ടും ഹെയർ പാക്ക് ഇട്ടുകൊണ്ടിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ക്ലൈമറ്റ് അനുസരിച്ച് നല്ല തണുത്ത കണ്ടീഷൻ കണ്ടീഷനാണ്, നല്ല മഴയൊക്കെ ആണെങ്കിൽ നിങ്ങൾ അന്നത്തെ ദിവസം ഹെയർ പാക്ക് ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് എണ്ണ തേച്ച് മസാജ് ചെയ്ത് കുളിച്ചാലോ അല്ലെങ്കിൽ എണ്ണ തേക്കാതെ തന്നെ ഹെയർ മസാജ് ചെയ്തിട്ട് കുളിച്ചാലും മതി. എണ്ണ തേക്കാതെ ഹെയർ മസാജ് ചെയ്യുമ്പോൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. മുടി ഒട്ടും പൊട്ടാത്ത രീതിയിൽ പതുക്കെ ഒന്ന് ഹെയർ മസാജ് ചെയ്യണമെന്നുള്ളത് മാത്രമേ ഉള്ളൂ.
വേറെ കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് ക്ലൈമറ്റ് ശ്രദ്ധിച്ചിട്ട് മാത്രം, ഒരുപാട് പ്രഷർ ചെയ്ത് അയ്യോ എനിക്ക് മുടി ഇന്ന് തന്നെ വളരണം അല്ലെങ്കിൽ നാളെ തന്നെ വളരണമെന്ന് പറഞ്ഞിരുന്നാൽ വളരില്ല. നിങ്ങളൊരു സമാധാനപ്പെട്ട് കുറച്ച് പേഷ്യൻസ് ആയിട്ട് അതൊന്ന് ഫോളോ ചെയ്താൽ മുടി ശരിക്കും നന്നായിട്ട് വളരും. ആദ്യം ഒരു സമാധാനപ്പെടണം. ഈ ഈ ഒരു ഹെയർ കെയർ ചാലഞ്ച് ഫോളോ ചെയ്യാൻ ഇത്രയും കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ മതി. ഇതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് ഒരുപാട് നല്ല റിസൾട്ട് കിട്ടും. ഹെയർ പാക്കൊക്കെ ഞാൻ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾ ചോദിക്കാറുണ്ട് ഷാമ്പു ഏതാണ്, കണ്ടീഷണർ ഏതാണ്. ഞാൻ ഷാമ്പു ഉപയോഗിക്കാത്ത ആളാണ്. വളരെ റയറായിട്ടേ ഞാൻ ഷാമ്പു ഉപയോഗിക്കാറുള്ളൂ. മോസ്റ്റ്ലി താളിയായിരിക്കും ഉപയോഗിക്കുന്നത്. എങ്കിലും മാസത്തിൽ ഒരിക്കൽ ഉറപ്പായിട്ടും കെമിക്കൽ ഷാമ്പു ഉപയോഗിക്കും. കെമിക്കൽ ഷാമ്പു എന്ന് പറയുമ്പോൾ ഞാൻ അങ്ങനെ ഷാമ്പു ഇടാത്ത ആളായതുകൊണ്ട് സാഷേ ഷാമ്പു ആയിരിക്കും യൂസ് ചെയ്യുന്നത്. ഒരു രൂപയുടെ ഹെഡ് ആൻഡ് ഷോൾഡേഴ്സ് അങ്ങാണ്ടെയാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഹെഡ് ആൻഡ് ഷോൾഡേഴ്സോ ക്ലിനിക് പ്ലസോ അങ്ങനെയൊന്നുമില്ല. ഞാൻ ഇടയ്ക്ക് യൂസ് ചെയ്തിരുന്ന മമാർത്തിൻ്റെ ഒനിയൻ ഷാമ്പു ആയിരുന്നു. വേണമെങ്കിൽ അങ്ങനത്തെ ഉപയോഗിക്കാം. സൾഫേറ്റ് ഫ്രീ, പാരബിൻ ഫ്രീ ആയിരിക്കണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ ഹെർബൽ ഷാമ്പു ഉപയോഗിക്കാം. ഹെർബൽ ഷാമ്പു ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് അനൂസ് ഹെർബ്സ് അങ്ങനെ എന്തോ ഒരു ബ്രാൻഡിൻ്റെ, അത് ഈ ഫേസ്ബുക്കിലൊക്കെ കണ്ട് ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷെ കൊള്ളായിരുന്നു. അത് ഒനിയൻ ഷാമ്പു ആണ്. അതാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത്. അല്ലാണ്ട് വേറെ റെക്കമെൻഡ് ചെയ്യാൻ എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ പേഴ്സണലി യൂസ് ചെയ്തിട്ടില്ല. കണ്ടീഷണർ ഞാൻ റെഗുലറായിട്ട് എന്തായാലും യൂസ് ചെയ്യും. ഇതാണ് യൂസ് ചെയ്യുന്നത്, ലോറിയൽ പാരീസിൻ്റെ colour protectant colour protectant protecting conditioner. ഇതാണ് എൻ്റെ മുടിക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള. വേറെ കണ്ടീഷണറൊക്കെ ഇട്ടാൽ ഒരുമാതിരി മുടി തൊടാൻ പോലും പറ്റാത്ത രീതിക്ക് കിടക്കും. അതുകൊണ്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഒരു നീല ബോട്ടിലും ഉണ്ടല്ലോ പുതിയ ഹൈലറോണിക്, അതിൻ്റെ ആ കണ്ടീഷണറും നല്ലതാണ്, വേണമെങ്കിൽ അത് യൂസ് ചെയ്യാം. പണ്ട് ഞാൻ കണ്ടീഷണർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ഡെയിലി ഉപയോഗിക്കുമായിരുന്നു. പക്ഷേ ഇപ്പം ഈ ഇത് പുതിയത് വാങ്ങിച്ചതിന് ശേഷം ഞാൻ ഇപ്പം അങ്ങനെയല്ല ഉപയോഗിക്കണം. രണ്ട് ദിവസത്തിലൊരിക്കൽ മാത്രമേ കണ്ടീഷണർ യൂസ് ചെയ്യുള്ളൂ. കാരണം ഒരു ദിവസം ഇട്ട് കഴിഞ്ഞാൽ തന്നെ നെക്സ്റ്റ് ഡേ അതിൻ്റെ എഫക്റ്റ് കാണും. അതുകൊണ്ട് ഞാൻ നെക്സ്റ്റ് ഡേ അങ്ങനെ തേക്കാറില്ല, അതിൻ്റെ അടുത്ത ദിവസമേ തേക്കാറുള്ളൂ. അങ്ങനെയൊക്കെ ഉപയോഗിച്ചാൽ മതി. അപ്പോൾ നമുക്ക് കുറച്ച് നാളും കൂടി ഈ സാധനം ഇരിക്കും. പിന്നെ കണ്ടീഷണർ ഉപയോഗിക്കുമ്പോൾ ഒരു തുള്ളി എടുത്തിട്ടല്ലല്ലോ നമ്മൾ ഉപയോഗിക്കണം, കുറച്ച് നല്ലൊരു എമൗണ്ട് എടുത്തിട്ടല്ലേ ഉപയോഗിക്കണം. അപ്പം ഡെയിലി അങ്ങനെ യൂസ് ചെയ്താൽ പെട്ടെന്ന് ഇത് തീർന്നു പോകും. നല്ല വിലയൊക്കെ ഉള്ള സാധനമല്ലേ. അപ്പോൾ കുറച്ച് കുറച്ചായിട്ടൊക്കെ ഉപയോഗിച്ചാൽ മതി. എന്തായാലും മുടിയൊക്കെ നല്ല ഫ്രിസിയാണ്, ബ്രേക്കേജ് ഉണ്ട്, അങ്ങനത്തെ ആൾക്കാരാണെങ്കിൽ ഉറപ്പായിട്ടും കണ്ടീഷണർ യൂസ് ചെയ്തിരിക്കണം. കണ്ടീഷണർ അത്രയും എഫക്റ്റീവാണ്. മുടി പൊട്ടിപ്പോണവർക്ക് അത്യാവശ്യം വേണ്ട സാധനമാണ് കണ്ടീഷണർ. ഷാമ്പു തേക്കാതെ കണ്ടീഷണർ ഉപയോഗിക്കാവോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഉപയോഗിക്കാം, ഒരു പ്രശ്നവുമില്ല. കണ്ടീഷണർ മുടി സ്മൂത്തായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് മാത്രം ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. ടെക്സ്ചർ ഒന്നും കാണാനൊന്നും വ്യത്യാസം വരത്തില്ല, ജസ്റ്റ് പൊട്ടി പോലെ നന്നായിട്ട് തടയും. അതിന് ഈ ഒരു സാധനം മാത്രമേ പറ്റുള്ളൂ. എത്ര നാച്ചുറൽ സാധനം ഇട്ടാലും ഈ ഒരു എഫക്റ്റ് നാച്ചുറൽ സാധനത്തിന് വരത്തില്ല. അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ ഏറെക്കുറെ നിങ്ങളുടെ സംശയത്തിനുള്ള ഉത്തരങ്ങളൊക്കെ ആയിക്കണമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ എന്തായാലും ഈ ഒരു ഹെയർ കെയർ ഇനി അങ്ങോട്ട് ഈ ചാലഞ്ച് നമ്മൾ എങ്ങനെ ഫോളോ ചെയ്യണം, ചാലഞ്ചിൻ്റെ ഹെയർ പാക്കൊക്കെ എന്നിടണം എന്നുള്ളത് ഞാൻ ഷോർട്സ് ആയിട്ട് ഇടാം. ഇന്ന ഇന്ന ദിവസമാണ് നിങ്ങൾ ഹെയർ പാക്ക് ഇടേണ്ടത്, ഇന്ന ദിവസമാണ് നിങ്ങൾ ഓയിൽ ചെയ്യേണ്ടതെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ അപ് ടു ഡേറ്റ് ആയിട്ട് ഷോർട്സ് ആയിട്ട് ഇടാം. അത് നെക്സ്റ്റ് മൺഡേ തൊട്ടിട്ട് ഞാനിടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഞാൻ ലാഗായിട്ട് പെൻഡിങ് ആയിട്ട് കിടന്ന എല്ലാ കമൻസിനും റിപ്ലൈ തന്നിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. വേറെ എന്തെങ്കിലുമൊക്കെ ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ ഹെയർ പാക്ക്, അടുത്ത ഹെയർ പാക്ക് ഉടനെ വരുന്നതായിരിക്കും. ഇനി എന്തെങ്കിലും ഫർദറായിട്ട് ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഹെയർ കെയർ ചാലഞ്ച് എങ്ങനെ ചെയ്യണം എന്നുള്ള ഐഡിയ കിട്ടിക്കാണുമെന്ന് ഞാൻ മനസ്സിലാക്കി കാണുന്നു. വീഡിയോ ഇഷ്ടപ്പെടുവാണ്, നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുകയാണ്, നിങ്ങളിത് ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ.
പിന്നെ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. വീഡിയോ കാണുന്ന വ്യൂസിനനുസരിച്ചുള്ള സബ്സ്ക്രൈബേഴ്സ് ഒന്നും ഇല്ലല്ലോ. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്ക്. Bye bye.